അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. ഹാഫിദ് ഓതിയ ആയത്ത് ശ്രദ്ധിച്ചില്ലേ? സൂറത്തുൽ ഖസസിലെ 76, 77 ആയത്തുകളാണ്. ഇന്ന ഖാറൂന കാന മിൻ ഖൗമി മൂസ ഫബഗാ അലൈഹിം വആതൈനാഹു മിനൽ കുനൂസി മാ ഇന്ന മഫാത്തിഹഹു ലതനൂഉ ബിൽ ഉസ്ബത്തി ഉലിൽ ഖുവ്വ. അതാ കാറൂൻ, കാറൂനിനെ പറ്റിയിട്ടാണ് ഈ ആയത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പ്രബോധന വഴിയിൽ അധികാരം കാട്ടി തകർക്കാൻ ഫിർഔന് നോക്കിയപ്പോൾ സമ്പത്ത് കാട്ടി വിരട്ടാനാണ് കാറൂൻ ശ്രമിച്ചത്. ആരാണ് ഈ കാറൂൻ? വിശുദ്ധ ഖുർആനിൽ അള്ളാഹു കാറൂനെ പരിചയപ്പെടുത്തുകയാണ്. മൂസാ നബിയുടെ എളാപ്പയുടെ മകനാണ് കാറൂൻ. മൂസാ നബിയെ വിശ്വസിച്ച ആളുമാണ് കാറൂൻ. നല്ല ഭംഗിയുള്ള സൗണ്ടിന്റെ ഉടമയായ കാറൂൻ ബനു ഇസ്രായേലുകൾക്ക് തൗറാത്ത് പഠിപ്പിച്ചു കൊടുക്കുന്ന അധ്യാപകനുമായിരുന്നു. അതിന്റെ ഒക്കെ പുറമെ നല്ല സമ്പന്നനും ആയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ബോധത്തെ മറികടന്നുകൊണ്ട് സമ്പത്തിന്റെ അധികാരം അദ്ദേഹത്തെ കീഴടക്കി. വിശുദ്ധ ഖുർആൻ ആ സംഭവം ഇങ്ങനെയാണ് പറയുന്നത്. ഇന്ന കാറൂന കാന മിൻ കൗമി മൂസ. കാറൂൻ മൂസാ നബിയുടെ കൗമിൽപ്പെട്ട ആളായിരുന്നു. ഫബഗാ അലൈഹിം, അങ്ങനെ അവരോട് അതിക്രമം കാണിച്ചു, അഹങ്കാരം കാണിച്ചു. എന്നാൽ അദ്ദേഹത്തിന് കൊടുത്ത സമ്പത്ത് എത്രയാണ്? വആതൈനാഹു മിനൽ കുനൂസ്, സമ്പത്തുകളിൽ നിന്നും നിധിയിൽ നിന്നും അദ്ദേഹത്തിന് കൊടുത്തത് ഒരളവാണ്. എത്ര അളവ്? ഇന്ന മഫാത്തിഹഹു ലതനൂഉ ബിൽ ഉസ്ബത്തി ഉലിൽ ഖുവ്വ. നല്ല ശക്തരായ 40 ആൾക്കാർക്ക് ഇദ്ദേഹത്തിന്റെ ഖജനാവിന്റെ ചാവി തന്നെ കൊണ്ടുപോകണം. സമ്പത്ത് കൊണ്ടുപോവാനോ സമ്പത്തിന്റെ ഖജനാവ് കൊണ്ടുപോവാനോ അല്ല, സമ്പത്തിന്റെ ഖജനാവ് എടുത്തു വെച്ച താക്കോല് സൂക്ഷിക്കാൻ, അത് ചുമന്ന് നടക്കാൻ ശക്തന്മാരായ 40 ആൾക്കാർ വേണം.
അത്രത്തോളം അദ്ദേഹത്തിന് സമ്പത്തുണ്ടായിരുന്നു. സമ്പത്തിന്റെ ചാവി കൊണ്ടുനടക്കാനാണ് ഈ ആൾക്കാർ. ഇത് ഖാല ലഹു ഖൗമുഹു ലാ തഫ്റഹ്. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ ആളുകൾ അദ്ദേഹത്തോട് പറഞ്ഞു, ലാ തഫ്റഹ്, നിങ്ങൾ അഹങ്കരിക്കരുതേ. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഫരിഹീൻ, അഹങ്കാരികളെ അല്ലാഹു തആല ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾക്ക് സമ്പത്ത് തന്നിട്ടുണ്ടെങ്കിൽ വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ, നിങ്ങൾക്ക് തന്ന ആ സമ്പത്തിൽ നിങ്ങൾ സ്വർഗം നോക്കിയിട്ട് എന്തെങ്കിലും ചെയ്തോളി. വലാ തൻസ നസീബക മിന ദുന്യാ, ദുന്യാവിൽ നിന്ന് കുറച്ചൊക്കെ നിങ്ങൾ ഉപയോഗിച്ചിട്ട് ബാക്കിയുള്ളത് കൊണ്ട് അള്ളാഹുവിന്റെ വഴി തേടിയിട്ട് നല്ലതെന്തെങ്കിലും ചെയ്തോളൂ. നിങ്ങൾ ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കരുത്. ഫസാദ് ഉണ്ടാക്കുന്നവരെ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടൂല. ഇതൊക്കെ പറഞ്ഞു. വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക്, അള്ളാഹു നിങ്ങൾക്ക് നന്മ ചെയ്ത് തന്നതുപോലെ നിങ്ങൾ ജനങ്ങൾക്കും നന്മ ചെയ്യി, ഇഷ്ടംപോലെ സമ്പത്തുണ്ടല്ലോ നിങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞു നോക്കിയപ്പോ ഓനൊരൊറ്റ പറച്ചിലാണ്, ഇന്നമാ ഊത്തീതുഹു അലാ ഇൽമിൻ ഇൻദി, ഇതൊക്കെ എന്റെ അടുത്തുള്ള അറിവിന്റെ യോഗ്യത കൊണ്ട് എനിക്ക് കിട്ടിയതാ. ഇന്നമാ ഉത്തീതുഹു അലാ ഇൽമിൻ ഇൻദി, എന്റെ അടുത്തുള്ള അറിവിന്റെ യോഗ്യത കൊണ്ട് എനിക്ക് കിട്ടിയതാണ് എന്നുള്ള ആ വാക്കെന്നെ ആദ്യം അവനിൽ നിന്നുണ്ടായി. പിന്നീടൊരിക്കൽ മൂസാ നബിയുടെ അടുത്ത് വന്നിട്ട് ഖാറൂൻ പറയുകയാണ്, മൂസ, നീയും നിന്റെ അനുജൻ ഹാറൂനുമാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഇവിടെ ജനങ്ങൾക്ക് തൗറാത്ത് പഠിപ്പിക്കുന്നത് ഞാനാണ്. എനിക്കെന്താ നീ ഒന്നും വിട്ടുതരാത്തത്? ഇത് ചോദിച്ചപ്പോ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു, എല്ലാം നൽകുന്നത് അള്ളാഹുവാണ്, ഞാനായിട്ട് ഇവിടെ ഒന്നും നൽകുന്നില്ല എന്ന് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയും ചെയ്തു. അങ്ങനെ പിന്നെ എന്തുണ്ടായി? അവൻ സക്കാത്തിന്റെ നിർദ്ദേശം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വന്നു. സക്കാത്തിന്റെ നിർദ്ദേശം വന്നപ്പോ ഇവൻ നല്ല സമ്പത്തുള്ള ആളല്ലേ, മൂസാ നബി പാസാക്കി 1000 ദിർഹമിന് ഒരു ദിർഹം, 1000 ദീനാറിന് ഒരു ദീനാറ്, 1000 ആടിന് ഒരു ആട്, ഈ രൂപത്തിൽ നിങ്ങൾ സക്കാത്ത് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോ ഇവൻ വീട്ടിൽ പോയി കണക്ക് കൂട്ടി നോക്കുമ്പോ സക്കാത്തിന്റെ വകുപ്പിൽ തന്നെ നല്ല ഒരു തുക പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ അവൻ ബനു ഇസ്രായേലുകളെ എല്ലാവരും വിളിച്ചുണർത്തി. എല്ലാരും വിളിച്ചുകൊണ്ട് പറഞ്ഞു, മൂസ പല കാര്യങ്ങളും നിർദ്ദേശിച്ചു, ഉപദേശിച്ചു, അതെല്ലാം നമ്മൾ അനുസരിച്ചു, കേട്ടു. ഇപ്പോൾ നമ്മുടെ സമ്പത്തിൽ ഒരു വിഹിതമാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. ഈ തീരുമാനം ഞമ്മക്ക് പൊളിക്കണം.
എന്ന് പറഞ്ഞപ്പോ കൗമ് പറഞ്ഞു, നിങ്ങളെ കൂട്ടത്തിൽ, ഞങ്ങളെ കൂട്ടത്തിൽ ഉന്നതർ നിങ്ങളല്ലേ, നിങ്ങൾ തന്നെ ഇതിന് പരിഹാരം കണ്ടോളൂ എന്ന് പറഞ്ഞപ്പോ ഈ ഖാറൂൻ പറഞ്ഞു, എന്നാൽ നമുക്ക് ഇവിടെ മൂസയുടെ ജനസ്വാധീനം ഇല്ലാതെയാക്കണം, മൂസയുടെ ജനസംതൃപ്തി തകർത്ത് കളയണം. ഇതിനൊരു വഴിയേ ഉള്ളൂ. ഇന്നാലിന്ന ലൈംഗിക തൊഴിലാളിയായ വേശ്യപ്പെണ്ണിനെ നിങ്ങൾ വിളിച്ചു കൊണ്ടുവരി, അവൾക്ക് 1000 ദിർഹമും ഒരു സ്വർണത്തിന്റെ പാത്രവും ഞാൻ കൊടുക്കാം. നാളെ നമ്മുടെ പെരുന്നാൾ ദിവസമാണ്. ഈ പെരുന്നാൾ ദിവസത്തിൽ അങ്ങാടിയിൽ ജനങ്ങൾ തടിച്ചു കൂടും. ആ സന്ദർഭത്തിൽ ഒരു ഇല്ലാത്ത ആരോപണം, വ്യഭിചാരാരോപണം മൂസാ നബിയെ പറ്റിയിട്ട് നടത്തണം. അങ്ങനെ മൂസാ നബിയുടെ ഇൻഫ്ലുവൻസിങ് പവർ തകർത്ത് കളയണം. മൂസ പറഞ്ഞത് ആരും അനുസരിക്കാതെ രൂപമുണ്ടാക്കണം. അതിനുള്ള വഴിയുണ്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ എന്നാ പിന്നെ അങ്ങനെയാവട്ടെ എന്ന് പറഞ്ഞ് ആ പെണ്ണിനോട് ഡീൽ ഉറപ്പിച്ചു. പിറ്റേ ദിവസം അങ്ങാടിയിൽ പെരുന്നാൾ ആഘോഷമാണ്. ഈ പെരുന്നാൾ ആഘോഷത്തിന് ഖാറൂൻ വരുന്ന വരവെങ്ങനെ? ഫഖറജ അലാ ഖൗമിഹി ഫീ സീനത്തിഹി. അവൻ നല്ല സ്വർണത്തിന്റെ കടിഞ്ഞാണുള്ള കോവർ കഴുതയുടെ മുകളിൽ 4000-ത്തോളം പട്ടെടുത്ത അടിമ പെണ്ണുങ്ങളെ അകമ്പടി സേവിച്ച്, പരിവാരങ്ങളുടെ അകമ്പടി സേവിച്ച് അവൻ അവന്റെ എല്ലാ പവറും കാണിച്ചാണ് വരുന്നത്. പെരുന്നാളിന് വരികയാണ്. അപ്പോൾ തന്നെ ആ കൗമെല്ലാരും പറയാൻ തുടങ്ങി, വഖാലല്ലദീന യുരീദൂന സവാബ ദുന്യാ, ദുന്യാവിന്റെ സവാബ് ആഗ്രഹിച്ച് നടക്കുന്ന ആൾക്കാർ പറയാണ്, ലൈത്ത ലനാ മിസ്ലമാ ഊത്തിയ ഖാറൂൻ, ഖാറൂന് കിട്ടിയത് ഞമ്മക്ക് കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഇന്നഹു ലദു ഹള്ളിൻ അളീം, വലിയ സൗഭാഗ്യമുള്ള ആളാണല്ലോ ഖാറൂൻ. പക്ഷേ വഖാലല്ലദീന ഊത്തുൽ ഇൽമ, ശരിയായ ഇൽമ നൽകപ്പെട്ടവര് പറയുന്നു, വൈലക്കും, നാശം നിങ്ങൾക്ക്, സവാബുല്ലാഹി ഖൈറുൻ ലിമൻ ആമന വ അമില സ്വാലിഹ, ഈമാനും സ്വാലിഹായ അമലും ചെയ്തവർക്ക് അള്ളാന്റെ അടുത്തുള്ള സവാബാണ് നല്ലത് എന്ന്. അവിടെ ശ്രദ്ധിക്കണം. നേരത്തെ കാറൂൻ പറഞ്ഞതാ ഇന്നമാ ഊത്തീതുഹു അലാ ഇൽമിൻ ഇന്ദി, ഇന്റെ അടുത്തുള്ള എന്തോ ഒരു ഇൽമ കൊണ്ടാണ് ഇതൊക്കെ എനിക്ക് കിട്ടിയത്. ആ ഇൽമ അലിഫ്ലാം ഇല്ലാതെ പറഞ്ഞത്. എന്നാൽ ശരിയായ ഇൽമുള്ളവരെ പറ്റി പറഞ്ഞ് വക്കാലല്ലദീന ഊത്തുൽ ഇൽമ, ശരിയായ ഇൽമ കൊടുത്ത ആൾക്കാരെന്താ പറഞ്ഞത്? ഖാറൂന്റെ കാര്യം നോക്കണ്ട, അള്ളാന്റെ അടുത്തുള്ള കൂലിയാട്ടോ നല്ലത് എന്ന്. രണ്ടും വ്യത്യാസപ്പെടുത്തിയതാണ് അള്ളാഹു.
ഏതായാലും ഇങ്ങനെ അവൻ വന്നു. അങ്ങാടിയിലേക്ക് വന്നപ്പോ ഈ പെണ്ണ് വ്യഭിചാരാരോപണം നടത്തിയിട്ടുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ ആ പെരുന്നാളിനൊരു പ്രസംഗം നടത്തുകയാണ്. ആ പ്രസംഗത്തിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, മൻ സറക ഖതഅനാഹു, ഇവിടെ ആരെങ്കിലും കട്ടാൽ നമ്മൾ കൈമുറിക്കും. വമൻ സനാ റജംനാഹു, ഇവിടെ ആരെങ്കിലും വ്യഭിചരിച്ചാൽ നമ്മൾ കല്ലെറിയും. ഇതൊക്കെ പറഞ്ഞപ്പോ കാറൂൻ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ്, വഇൻ കുന്ത അന വഇൻ കുന്ത അന്ത, നീയായാലോ, ഈ ചെയ്തതൊക്കെ നീയായാലോ? മൂസാ നബി പറഞ്ഞു, വഇൻ കുന്തു അന, ഞാനായാലും നിയമം അങ്ങനെ. അപ്പോ പറഞ്ഞു, എന്നാൽ ഇവിടെ ഒരു പെണ്ണ് നിങ്ങളെപ്പറ്റി ഒരു ആരോപണം ഇവിടെ പരത്തുന്നുണ്ട്, അതുകൊണ്ട് ആദ്യം ഈ ശിക്ഷ നിങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങണം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, എന്നാൽ ആ പെണ്ണിനെ വിളിക്ക്. ആ പെണ്ണിനെ വിളിച്ചു. ആ പെണ്ണിനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് തൗറാത്ത് തന്ന റബ്ബ് തന്നെ സത്യം, അന്ന് നൈൽ നദി പിളർത്തിയ ആ റബ്ബ് തന്നെ സത്യം. ആ റബ്ബിനെ സത്യം ചെയ്തുകൊണ്ട് നിന്നോട് ഞാൻ ചോദിക്കുകയാണ്, നീ അങ്ങനെ ഒരു ആരോപണം നടത്തിയോ? മൂസാ നബിയുടെ ഈ ഒരു രൂപത്തിലുള്ള ഈ ഒരു സംസാരം കേട്ടപ്പോ പെണ്ണ് വറച്ചുപോയി. പെണ്ണ് പറഞ്ഞു, കാറൂന് പൈസ തന്നതാണ്, കാറൂന് പൈസയും സ്വർണപാത്രവും തന്നിട്ട് ഏൽപ്പിച്ചത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്, ഒന്നുമുണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് പെണ്ണ് നിഷേധിച്ചപ്പോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ ഇരുന്നു. ഉരുക്ക് മനസ്സിന്റെ ഉടമയായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സങ്കടം വന്നു. സങ്കടത്തോടെ മൂപ്പര് സുജൂദ് ചെയ്ത്. ആ സുജൂദിൽ മൂപ്പര് പറയാണ്, അല്ലാഹുമ്മ ഇൻ കുൻത അർസൽതനി ഫഗ്ലിബിലി, നീയാണ് എന്നെ ഇങ്ങോട്ട് അയച്ചതെങ്കിൽ എനിക്ക് വേണ്ടി നീ ഇന്നൊന്ന് ദേഷ്യം പിടിക്കണം. അള്ളാനോടാണ് പറയുന്നത്, നീ എന്നെ അയച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി നീ ഇന്ന് ഒന്ന് ദേഷ്യം പിടിക്കണം എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ മനസ്സിൽ തട്ടുന്നത് ആ സുജൂദിൽ വെച്ചുണ്ടായി. അള്ളാഹു പറഞ്ഞു, എന്നാൽ ഭൂമിയെ നിനക്ക് വേണ്ടി കീഴ്പ്പെടുത്തി തന്നിട്ടുണ്ട്, ഇന്ന് നിനക്ക് വേണ്ടത് നീ ഭൂമിയോട് പറഞ്ഞോ, ഭൂമി അനുസരിക്കും. അള്ളാഹു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, എന്നാ പിന്നെ കാറൂനെ ഭൂമി വിഴുങ്ങണം, ഇനി അവനെ ഇവിടെ വെച്ചിട്ട് ഒരു പ്രബോധനം ഇവിടെ നടക്കൂല, അതുകൊണ്ട് ഭൂമി അവനെ വിഴുങ്ങണം എന്ന് പറഞ്ഞു. അള്ളാഹു പറഞ്ഞു, ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ.
ദാരിഹിൽ അർള്, അവനെയും അവന്റെ വീടിനെയും നമ്മൾ ഭൂമിയിൽ താഴ്ത്തിക്കളഞ്ഞു. ആദ്യം ഞെരിയാണി വരെ ഭൂമി ഇറക്കി. അപ്പൊ അവൻ കരയാൻ തുടങ്ങി. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മൈൻഡ് ചെയ്തില്ല. പിന്നെ അരവരെയായി, കഴുത്ത് വരെ ആയപ്പോ അവൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ എളാപ്പാന്റെ മോനല്ലേ, ഇന്നൊന്ന് സംരക്ഷിച്ചൂടെ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ഭാഗെ നോക്കിയില്ല. അങ്ങനെ അവൻ താഴ്ന്നു പോയപ്പോ കുറച്ചാൾക്കാർ പറയാൻ തുടങ്ങി, ഇവനെ താഴ്ത്തിയത് ഇവന്റെ വീടും സമ്പത്തും സൗകര്യങ്ങളൊക്കെ മൂസ എടുക്കാൻ വേണ്ടിയിട്ടാണെന്ന്. ബനു ഇസ്രായേലരാണ്, അവരങ്ങനെ പറയൂ. അപ്പൊ അവന്റെ ഭൂമിയെയും സമ്പത്തിനെയും എല്ലാം അടിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു. ഒരു ദിവസം ഒരാളെ ഉയരത്തിൽ, അള്ളാഹു തആല ഭൂമിക്ക് കൊടുത്ത നിർദ്ദേശം ഒന്നിച്ച് വിഴുങ്ങണ്ട, ഒരു ദിവസം ഒരാളെ ഉയരത്തിൽ താഴ്ന്നാൽ മതി. അങ്ങനെ അവനെ ഇന്നും താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നും ഭൂമിയുടെ അടിയിൽ ശരീരം നശിക്കാത്ത ഒരേ ഒരു കാഫിറുണ്ടെങ്കിൽ അത് കാറൂനാണ് എന്ന് ചരിത്രം പറയുകയാണ്. അപ്പോ ഇത് ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, പ്രബോധകനായ അള്ളാഹുവിന്റെ ദീന് നടത്തുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുമ്പിൽ അധികാരം കാട്ടി തകർക്കാൻ ഫിർഔന് നോക്കിയപ്പോൾ സമ്പത്ത് കാട്ടി വിരട്ടാൻ ഖാറൂനും ശ്രമിച്ചു. അതിനുള്ള തക്കതായ ശിക്ഷയും അഹങ്കാരത്തിന് കിട്ടിയ കനത്ത തിരിച്ചടിയുമാണ് ഇവിടെ ഖാറൂൻ ഏറ്റുവാങ്ങിയത്. ഇത് ഒരു പാഠമാണ്. നമ്മുടെ സമ്പത്ത് കണ്ട്, സമ്പത്ത് അള്ളാഹു തആല തന്നതാണ്, ഇൽമ് അള്ളാഹു തആല തരുന്നതാണ്. അള്ള തന്ന ഇൽമ് ഏത് സമയത്തും തിരിച്ചെടുക്കാം. നല്ല ഓർമ്മശക്തിയുള്ള ആള് മറവി രോഗത്തിന്റെ പിടിപെട്ട്, അൾസിമേഴ്സ് അല്ലേ, മറവി രോഗത്തിൽ പിടിപെട്ട് കിടക്കുന്നത് നമുക്ക് കാണാം, ഒന്നും അറിയാതെ കിടക്കുന്നത് കാണാം. നല്ല സമ്പന്നനായ ആള് ഒന്നുമില്ലാതെ നടക്കുന്നതും കാണാം. സമ്പത്ത് അള്ള തന്ന നിയമത്താണ്, ഒരു പക്ഷേ അള്ള തിരിച്ചെടുക്കും. ഇൽമ് അള്ള തന്ന നിയമത്താണ്, ഒരു പക്ഷേ അള്ളാഹുവിന് തിരിച്ചെടുക്കാം. ഒന്നിലും അഹങ്കരിക്കാൻ പാടില്ല. വഅഹ്സിൻ വഅഹ്സിനു ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ. നിങ്ങൾ നന്മ ചെയ്യുക, നന്മ ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടും. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പഠിക്കുവാനും പഠിപ്പിക്കുവാനും പാരായണം ചെയ്യുവാനും പ്രചരിപ്പിക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.